ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ചില നാളുകളായി അനുദിന മന്ന ഈ വീഡിയോ മെസ്സേജിലൂടെ കടന്നു വരാൻ കഴിയാത്തതിൽ ഖേദം പ്രകടിപ്പിച്ച് വീണ്ടും ഒരിക്കൽ കൂടെ കടന്നു വരുവാൻ സാവകാശമൊരുക്കിയ സർവശക്തനായ ദൈവത്തിന് സകല മാനവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് ഇന്നത്തെ തിരുവചന ചിന്തയിലേക്ക് കടന്നു വരാം. സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട ഇരുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനം, തന്നെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകുകയില്ല, എന്നാൽ വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ആരാണ് ലജ്ജിച്ചു പോകുന്നതെന്നും ആര് ലജ്ജിച്ചു പോകത്തില്ലെന്നും തൻ്റെ ജീവിതാനുഭവത്തിലൂടെ സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുകയാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, നിങ്ങൾ കടന്നു പോകുന്ന ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ, നിങ്ങളുടെ ഭാരങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ നിങ്ങളെ സഹായിപ്പാൻ ആരുമില്ല എന്നോർത്ത് ആകുലപ്പെടേണ്ട. നിങ്ങളെ വിടുവപ്പാൻ കഴിയുന്ന, നിങ്ങളെ കൈവിടാത്ത കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി അവൻ്റെ സന്നിധിയിൽ അവനായി കാത്തിരിക്കുക. നിശ്ചയമായി നിങ്ങളെ ആദരിക്കുന്ന ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. എന്നാൽ ഒരു ദൈവഭക്തനെ ദ്രോഹിക്കുകയും അപമാനിക്കുകയും അവഗണിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നവരെ നാം കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മെ നോക്കി ഉറപ്പ് പറയുകയാ, അത് വെറുതെ ദ്രോഹിച്ചവനൊക്കെ ലജ്ജിക്കപ്പെടുവാൻ ദൈവം ഇടയാക്കും. തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ദാനിയേലിനെ കുറിച്ച് മറ്റൊരു കുറ്റവും പറയാനില്ലാഞ്ഞിട്ട് ഉത്കൃഷ്ട മാനസനായ ദാനിയേലിനെ ദ്രോഹിക്കാനായി പദ്ധതി ഒരുക്കിയവർ, അവർ രാജാവിൻ്റെ മുമ്പിൽ ദാനിയേലിനെതിരെ രേഖ എഴുതി കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിയെങ്കിലും രേഖ എഴുതിയെന്ന് കേട്ടപ്പോഴും ദൈവ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരുന്ന ദാനിയേല് സിംഹക്കുഴിക്കകത്ത് വീണെങ്കിലും തൻ്റെ ഭക്തനെ ചിറകടിയിൽ ബലമുള്ള കരങ്ങളിൽ സംരക്ഷിച്ച് സിംഹക്കുഴിയുടെ നടുവിൽ നിന്നും അത്ഭുതകരമായി പുറപ്പെടുവിച്ച് പുറത്തു കൊണ്ടുവന്നപ്പോൾ വെറുതെ ദ്രോഹിച്ചവർക്ക് അവരർഹിച്ചതിലും ആഴമേറിയ ശിക്ഷ ദൈവം നൽകി. അവരെ ലജ്ജിപ്പിക്കാൻ ഇടയായെങ്കിൽ, അവരുടെ നാമത്തെ ഇല്ലാതെയാക്കാൻ ഇടയാക്കിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഞാനും നിങ്ങൾ സേവിക്കുന്ന ദൈവം നമ്മുടെ കർത്താവ് നമ്മെ കൈവിടുന്നവനല്ല. നമ്മുടെ പ്രതിസന്ധിയിൽ നമ്മെ ഇട്ട് മാറിപ്പോകുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല. തന്നെ കാത്തിരിക്കുന്ന ഭക്തനെ വിടുവപ്പാൻ അവൻ്റെ അൻപാർന്ന കരത്തിൻ്റെ ശക്തി വെളിപ്പെട്ടു വരും. നിന്നെ ദ്രോഹിച്ചവരുടെയും നിന്ദിച്ചവരുടെയും അപമാനിച്ചവരുടെയും അവഹേളിച്ചവരുടെയും വിരോധമായി പ്രവർത്തിച്ചവരുടെയും ഒക്കെ നടുവിൽ നിശ്ചയമായി നമ്മെ ഉയർത്തി മാനിക്കും. അതുകൊണ്ട് നിരാശപ്പെടുകയോ ഭാരപ്പെടുകയോ വേണ്ട.
ഇന്നിന്റെ കഷ്ടങ്ങളൊക്കെ മാറി നമ്മെ സന്തോഷത്താൽ നിറയ്ക്കുന്ന ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യും. വിശ്വാസത്തോടെ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കുക. നമുക്ക് വേണ്ടി അവന്റെ രക്ഷയുടെ കരം വെളിപ്പെട്ടു വരും. നിശ്ചയമായി നമ്മെ മാനിക്കും. God bless you all.